നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി വീട്ടിലേക്ക് വരുമ്പം ഭയങ്കര സന്തോഷമാണ് ആദിക്ക്. രേവതി വന്നപ്പം ആദിക്ക് വേണ്ടിയിട്ട് ഒരു കണ്ണടയെ കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആദിയോട് പറഞ്ഞു, അതെ കണ്ണിന്റെ കെട്ടഴിച്ച് കഴിയുമ്പോ ഈ കണ്ണട വെക്കണോന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെയാണുമ്പോ എനിക്കെല്ലാം കാണാൻ പറ്റും ശരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നല്ലാതെ എന്റെ അമ്മയെ കാണാൻ പറ്റുമോന്ന് ചോദിക്കണം. ഏ അമ്മയെ കാണാൻ പറ്റുമോന്നോ? ഒരു നിമിഷം ഉം രേവതി ഞെട്ടി. അതുപോലെ തന്നെ അകത്തുണ്ടായിരുന്ന ശ്രുതിയും ഞെട്ടിപ്പോയി. ദൈവമേ, തന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഇപ്പൊ രേവതിയോട് പറയോ? അപ്പോഴേക്കും വിമല ഓടി വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അവന് ഉറക്കമായിരുന്നു ഇത്ര സമയം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ ഒരു പോയില്ല, ചിലപ്പോ ഉറക്കത്തിൽ വല്ല സ്വപ്നവും കണ്ടു കാണുമായിരിക്കും, അതായിരിക്കും പെട്ടെന്ന് അവന് അമ്മയെക്കുറിച്ച് ചോദിച്ചെന്ന് പറയണ. ഈ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി പറഞ്ഞു, അതെ അമ്മയെ കാണാം എന്ന് പറയണ. കാരണം രേവതിക്കറിയാം അവന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. ഒരുപക്ഷെ അമ്മയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കും, ആ അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞതെന്ന് രേവതി കരുതുവാണ്. പക്ഷെ അതല്ലോ സത്യാവസ്ഥ. ശ്രുതിയെ കാണാൻ പറ്റുമോന്നാ ആദ്യം ഉദ്ദേശിച്ചേ. പക്ഷെ പെട്ടെന്ന് തന്നെ വിമല അത് തിരുത്തി കൊടുക്കുക, അതെ സ്വപ്നം കണ്ടതുകൊണ്ടൊക്കെ ആയിരിക്കുമെന്നും പറഞ്ഞോണ്ട്. ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു തീയായിരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയി. എങ്ങാനും രേവതി ഈ സത്യം മനസ്സിലാക്കി അതോടുകൂടി തീർന്നു. പിന്നീട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വിമല ഓർത്ത്, എന്റെ ദൈവമേ, എങ്ങനെയാ ആദിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആദി ചിലപ്പോ അമ്മയെന്നും വിളിച്ച് ശ്രുതിയുടെ അടുത്തേക്ക് എങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ ശ്രുതി പിന്നെ അത് മതി, എന്തേലും ആർക്കെങ്കിലും സംശയം തോന്നി അവളുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്കൊരിക്കലും സ്വസ്ഥതയോടെ ഒരു ജീവിതം ഉണ്ടാകത്തില്ല. അതൊക്കെ നന്നായിട്ട് വിമലയ്ക്ക് അറിയായിരുന്നു. പിന്നീട് ശ്രുതിയുടെ പെരുമാറ്റത്തില് ശ്രുതിക്കാ ശ്രുതിക്കാണെങ്കിലും നല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ചില സമയത്ത് ശ്രുതി ഭയങ്കര കൂളായിട്ട് പെരുമാറും. പക്ഷെ ചില സമയത്തെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന്റെ കാര്യം എന്താന്ന് ശ്രുതിക്ക് ഒട്ടും മനസ്സിലായില്ല. പക്ഷെ ഈ സമയത്ത് അതേ സംശയം തന്നെ ശ്രീകാന്തിന്റെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ശ്രീകാന്ത് തന്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വർഷയോട് ഷെയർ ചെയ്യുവാണ്. ഉം എന്താന്നറിയത്തില്ല, ഇതേ ഇപ്പം ആദ്യം വന്നതിന് ശേഷം ഉം ശ്രുതി എന്നാ ശ്രുതിയടുത്തേക്ക് എന്തോ ഒരു മാറ്റം ഇല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് മാറ്റം? എനിക്കെന്തോ ചില മാറ്റങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്. എന്തോ അവരിവിടെ ഇഷ്ട അവരിവിടെ നിൽക്കുന്ന ഏട്ടത്തേക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാ തോന്നുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഏ അങ്ങനെ എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. അങ്ങനെയുണ്ട്, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. ചില സമയത്തെ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ തോന്നിയെന്ന് പറയണം. അത് ശരിക്കും ശ്രീകാന്ത് തെറ്റിദ്ധരിച്ചതായിരുന്നു. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതിക്ക് അങ്ങനെയല്ലേ പെരുമാറാൻ പറ്റത്തുള്ളൂ. പക്ഷെ സത്യാവസ്ഥ അങ്ങനെയല്ലെന്നുള്ള കാര്യം ശ്രുതിക്കല്ലേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വർഷം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ വേറൊന്നും ആയിരിക്കില്ല, കിടക്കാനുള്ള മുറി പോയല്ലോ, അപ്പൊ അവർക്ക് മുറി കിട്ടാത്തതിന് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെന്ന് ചോദിച്ചു നോക്കാന്ന് പറയണ. പക്ഷേങ്കില് ശ്രീകാന്ത് പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല, ചോദിക്കുന്ന മോശമല്ലേന്ന് ചോദിക്കാം. ഏ അതെന്താ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളത് തന്നെ അപ്പം തന്നെ തീർക്കണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വർഷം നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കാതെ ശ്രുതിയുടെ അടുത്തേന്ന് ചോദിക്കുക, എന്താ? ആദ്യം ആദ്യയുടെ അമ്മ വിമലാന്റി ഇവിടെ നിൽക്കുന്ന ഏട്ടത്തി ഇഷ്ടമില്ലേന്ന് ചോദിക്കുകയാണ് ഏട്ടത്തിക്ക്. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല എനിക്ക് തോന്നി. അല്ല അതിന് കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല കാരണം എന്ന് പറഞ്ഞാ എന്തൊക്കെയോ കാരണം മുറി കിടക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെയാന്ന് തോന്നേ ശ്രുതിയുടെ ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് ഞാനങ്ങോട്ട് ചോദിച്ചാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഏ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയത്ത് വർഷ ചോദിച്ചു, അല്ല ശ്രുതിയേട്ടൻ വല്ലതും പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല മുറി കിട്ടാത്തോണ്ടുള്ള കുഴപ്പമേ, നിങ്ങള് സാധാരണഗതിയിൽ അങ്ങനെ ഇവിടെ തറ വന്ന് കിടക്കുന്നതല്ലോ, തറ കിടന്നതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ശ്രുതിയേട്ടൻ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരൊരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അവരുടെ നിൽക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല വേണമെങ്കിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഞങ്ങളുടെ മുറിയിൽ അവർ വന്ന് കിടന്നോട്ടെ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ഒരു പ്രശ്നമില്ല വർഷേ എന്നൊക്കെ പറഞ്ഞ് വർഷ എന്നെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുവാണ്. പക്ഷേങ്കില് ശ്രുതിയുടെ നെഞ്ചിനകത്ത് പെടപ്പാണ്. ശ്രുതിക്ക് അവരെ പറഞ്ഞു വിടാൻ ആഗ്രഹം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം ആദ്യം എങ്ങനെ എപ്പോഴെങ്കിലും തന്നെ അമ്മേന്നും വിളിച്ച് അഴുകി വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. പിന്നെ വർഷം എന്തേലും മനസ്സിലുണ്ടെ വെച്ചോണ്ടിരിക്കില്ല, അതാണ് വർഷം ഓപ്പൺ ആയിട്ട് വന്ന് ചോദിക്കുന്നത്. ഈ സമയത്ത് ആദ്യം എന്ത് ചെയ്യാണ്, അവിടെ ഒരു കസാരയുണ്ട് ചന്ദ്രമതി സ്ഥിരം വന്നിരിക്കുന്നത്. ആ കസാരയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വീട്ടിലേക്ക് വരുന്ന ആ വഴിയുടെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ അശോകനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറയണ. ഏ ഇപ്പോഴീ സമയത്തോ? ഇതെന്താ രവിയേട്ടാ ഈ സമയത്ത് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെ യൂണിയൻ ഓഫീസിൽ എന്തോ കാര്യം പറയാനായിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അശോകന്, ഞാൻ ചെയ്ത കാര്യം എന്താന്ന് ചോദിച്ചിട്ട് വരാം, നീ അങ്ങോട്ട് കയറി പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി വീടിനകത്തേക്ക് കയറി വരുവാണ്. ആ സമയത്താണ് ചന്ദ്രമതി ആ കാഴ്ച കാണുന്നത്. രാവിലെ ശ്രുതി പറഞ്ഞത് ക്ഷേത്രത്തിൽ പോയി വരുന്ന സമയത്ത് ആദ്യം വിമലെ അവിടെ കാണില്ല എന്നാ. പക്ഷെ ആര് കാണില്ലെന്ന് കരുതിയോ ആണ്ട് അവനാണ്ട് അവിടെ ഇരിക്കുന്നു. ആദ്യ കസേരയിൽ ഇങ്ങനെ ഇരുന്ന ആടിക്കൊണ്ടിരിക്കുക. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി പാഞ്ഞിങ്ങോട്ട് വന്നിട്ട് ഏടാന്ന് വിളിച്ചോണ്ട് ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി വന്നിട്ട് ആദ്യം ചോദിച്ചു, ആരടാ പറഞ്ഞേ നിന്നോട് ഇവിടെ കയറിയിരുന്ന ആടാൻ ആരാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പെട്ടെന്ന് നിന്നിച്ചു, അല്ല ആന്റി, ആന്റി എന്തിനാ ദേഷ്യപ്പെടുന്നേ? അപ്പൊ നീയല്ലേ പറഞ്ഞ രാവിലെ ഇവരെ പറഞ്ഞു വിടുന്ന്, എന്നിട്ട് പറഞ്ഞു വിട്ടില്ലേന്ന് ചോദിക്കാം.
അത് പിന്നെ പറഞ്ഞു വിടാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദിയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, എടാ എഴുന്നേക്കടാ അവിടുന്ന് പറയണം. പെട്ടെന്ന് ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിന്നോടല്ലേ എഴുന്നേക്കാൻ പറഞ്ഞേ? നാണമില്ലാത്തവൻ കയറിയിരിക്കുന്ന കണ്ടില്ലേ? ഇത്രയെങ്കിലും നാണമുണ്ടെ നീ ഇവിടെ കയറിയിരിക്കുവാടാ? എന്ത് അധികാരത്തിലാണ് നീ ഇവിടെ കയറിയിരിക്കുന്നേ? നശിപ്പിക്കാനായിട്ട് ഓരോന്നൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചീത്ത പറയണം. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് വിമല അങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുവാണ്. വിമല വന്നിട്ട് എന്താന്ന് ചോദിക്കണം. അതെ, കൊച്ചുമക്കളെ വളർത്തുന്ന എങ്ങനെയാന്ന് ആദ്യം നിങ്ങൾ പഠിക്കുക. ഒരു വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പെരുമാറണമെന്നും. അവൻ കയറിയിരുന്ന് ആടുന്നുണ്ടോ? ഈ സാധനമൊക്കെ നശിപ്പിച്ച് കളഞ്ഞാലോ? ഉം അതെങ്ങനെയാ മാനേഷ് എന്ന് പറയാൻ സംഭവം ഏഴ് അയലൊക്കത്തോടെ പോലും പോയിട്ടില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും വിമല പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ അവൻ അറിയാതെ അറിയാതെ ചെയ്താ എന്ന് പറയണം. അറിയാതെ ചെയ്താണ് പോലും. അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേണം അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കാനായിട്ട്, അറിയാലോ. അങ്ങനെ അതെങ്ങനെയാ ഒരു വീട്ടിൽ ചെന്നാ പെരുമാറുന്നത് എങ്ങനെയാന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. ശ്രുതി വല്ലാത്ത ഒരവസ്ഥയെപ്പോയി. അച്ഛനില്ല അമ്മയില്ല, എവിടുന്നോ കിടക്കുന്നതിനെയൊക്കെ വലിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. എല്ലാത്തിനും കാരണം ആ രേവതിയാ, അവളെ പറഞ്ഞാ മതിയെന്ന് പറയണം. അപ്പോഴേക്കും രേവതി എന്ത് ചെയ്യണം, കഴുക അലക്കിയിട്ടിരുന്ന തുണിയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ എന്താ അമ്മയെന്ന് ചോദിച്ചോണ്ട് വരുവാണ്. എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ? നീ ഓരോ മാരണങ്ങളെ വലിച്ചോണ്ട് ഇട്ടുണ്ടല്ലോ. ഇവര് കാരണം ഇപ്പൊ മനുഷ്യന് സമാധാനം ഇല്ലാത്ത അവസ്ഥയാ. ഈ ചെറുക്കം കണ്ടോ കേറിയിരിക്കുന്നേ? അപ്പോഴേക്കും ആദ്യം പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ തപ്പിത്തടഞ്ഞ് ഇങ്ങോട്ട് പോരുവാണ്. ശ്രുതിക്ക് നെഞ്ചു പൊട്ടിപ്പോയി. തന്റെ മോനാ അത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും രേവതി, അതിനെന്താ അമ്മേ കുഴപ്പം, അവൻ കുഞ്ഞല്ലേന്ന് ചോദിക്കാം. കുഞ്ഞിതാണ് പോലും. അങ്ങനെ ഒരു കാര്യം ചെയ്യണം, കുഞ്ഞിതാണ് നീ എടുത്ത് മടിയിലേക്ക് വെച്ചോണ്ടിരിക്കുക. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതേ ചന്ദ്രമതിയുടെ വീടാ, അറിയാലോ. ഇവിടെ ഇമ്മാതിരി വേലത്തരങ്ങളും കാര്യങ്ങളും നടക്കില്ല. വന്നിട്ടുണ്ടെങ്കിൽ എവിടെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും മൂലയ്ക്ക് കയറി ഇരുത്തിക്കോണം. അല്ലാതെ എല്ലാത്തടത്തും ഇങ്ങനെ വിഹരിച്ച് നടക്കാനെന്ന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അതെങ്ങനെയാ വഴിയെക്കൂടെ പോകുന്നതിനെ എല്ലാത്തിനെയും വലിച്ചു കാണിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതി പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, അവൻ കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത്. സുധി വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇത് താഴെ കേൾക്കാലോ ഒച്ചപ്പാടും ബഹളവും എന്നൊക്കെ പറയണം. എടാ ഇവൻ കാണിച്ച എന്താന്ന് അറിയത്തില്ലല്ലോ. എന്താമ്മേ എന്താ കാര്യം എന്താ, ഇവൻ ആ കസേര കയറി ആടുമായിരുന്നു. അതിനിപ്പോ എന്താ, അവൻ കൊച്ചു കുഞ്ഞല്ലേന്ന് ചോദിക്കാ. കൊച്ചു കുഞ്ഞാണ് പോലും. ഇത് തന്നെ നിന്റെ ഭാര്യയും പറഞ്ഞത്. പക്ഷെ എനിക്കത് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്കാണെ വല്ലാത്തൊരു വിഷമം, ഒന്നും പറയാനും പറ്റത്തില്ലോ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് കാര്യം എന്താന്നൊക്കെ തിരക്കുവാണ്. ഇതറിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്റെ അമ്മേ, അവൻ ആ കസേര കയറി ഇരുന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ എന്ത് സംഭവിക്കാനാ, ആകാശം ഇടിഞ്ഞു വീഴുവോ? അതിനത്രം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണം. ഒരു കസേര ഒന്നേക്കുന്നു എന്ന് വെച്ചാ വേറുള്ള വീട്ടിലില്ലാത്ത പോണക്ക്. എടാ വേറുള്ള വീട്ടിലുണ്ടെങ്കിൽ അവിടെ പോയിരുന്നോണം, അല്ലാതെ ഇവിടെയല്ല. ഇത് ചന്ദ്രമതിയുടെ വീടാന്ന് പറയണം. അത് കേട്ടപ്പം സച്ചി ചോദിച്ചു, എന്താ ചന്ദ്രമതിയുടെ വീടിനെന്നാ കൊമ്പുണ്ടോ നിൽക്കും. ഇത് സച്ചി, നീ കൂടുതൽ ആളാവാൻ ശ്രമിക്കരുത് കേട്ടോ എന്ന് പറയണം.
ഇത് കേട്ടപ്പോ രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ മിണ്ടായിരിക്കും, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും വിമല പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാന്ന് പറയണം, ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയിക്കോളാന്ന് പറയാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എങ്ങോട്ട് പോകാനായിട്ട്, നിങ്ങൾ ഒരിടത്തേക്കും പോകുന്നില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ മതി, നിങ്ങളിപ്പോ ഒരിടത്തേക്കും പോകുന്നില്ലെന്നും പറഞ്ഞോണ്ട് അതൊരു കയ്യേലും ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, മോൻ ഇങ്ങോട്ട് പോരാൻ പറയാണ്. ഈ സമയത്ത് വിമല പറഞ്ഞു, വേണ്ട സച്ചി എന്ന് പറയാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഹാ നിങ്ങൾ എങ്ങോട്ട് പോകാനായിട്ടാ, ഇവിടെ ഇപ്പൊ നിങ്ങളിപ്പൊ നിന്നെന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി ആദ്യം കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ചന്ദ്രമതിക്ക് കട്ടക്കരിപ്പായി. താൻ പറഞ്ഞിട്ട് ആരും വകവെക്കുന്നില്ല എന്നുണ്ടപ്പോ ദേഷ്യമായി. പിന്നീട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അവിടെ കയറി പോവാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അമ്മേ പോട്ടെ സാരമില്ല, ചെറിയ കൊച്ചല്ലേന്ന് ചോദിക്കുക, ചെറിയ കൊച്ചാണ് പോലും. പിന്നീട് ശ്രുതി പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ടമ്മേ, എനിക്ക് എന്താണെങ്കിലും ഇന്ന് തറയെ കിടക്കാൻ പറ്റില്ല, എനിക്ക് എന്താണ് റൂം വേണമെന്ന് പറയണം. റൂമോ നിനക്കാ? നല്ല കഥയായി, നിന്റെ ഭാര്യയോടും കൂടി ചെന്ന് പറ, അവളും കൂടി ചേർന്നിട്ടാ ഇപ്പൊ ആ ചെറുക്കനെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അമ്മേ ദേഹത്തിനൊക്കെ നല്ല വേദനയുണ്ട്, ഷോപ്പിൽ പകല് മുഴുവൻ നിൽക്കുമല്ലേ, അപ്പൊ എനിക്ക് കട്ടിലേ കിടക്കണം, എ സി ഇല്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ല എന്ന് പറയണം. എ സി ഇല്ലാതെ കിടക്കാൻ പറ്റില്ല എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് പോയി പറയാൻ പറയണം. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല ശ്രുതിക്ക്, ആകെ പാടൊരു വല്ലായ്മ. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാലും ശ്രുതിയോട് പറയാം, അവരെ എന്നിട്ട് തറയെ കിടത്താം, എന്നിട്ട് ആ മുറിയിൽ കയറി കിടക്കാം എന്നൊരു ചിന്തയോടുകൂടി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതി അതിനേക്കാളും വലിയ തീ പിടിച്ച മനസ്സുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.